നമസ്കാരം. പതിരും കതിരും. ശിവനും പാർവതിയും കൈലാസത്തിൽ വിശ്രമിച്ചുകൊണ്ടിരിക്കെ നാരദ മഹർഷി അങ്ങോട്ട് കടന്നു വന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു മാമ്പഴമുണ്ടായിരുന്നു. പ്രഭു, ഇതൊരു സാധാരണ മാമ്പഴമല്ല, അറിവിൻ്റെ സ്വർണ്ണ മാമ്പഴമാണ്. ഈ ഫലം കഴിക്കുന്നവർക്ക് ശാശ്വതമായ അറിവും ജ്ഞാനവും ലഭിക്കും. ഇതിനിടയിൽ അവിടേക്ക് വന്ന ഗണേശനും കാർത്തികേയനും മാമ്പഴത്തിനായി അവകാശവാദം ഉന്നയിച്ചു. അപ്പോൾ നാരദൻ പറഞ്ഞു, ഈ മാമ്പഴം ഒരാൾ മാത്രമേ കഴിക്കാവൂ. പക്ഷേ അതിനൊരു വ്യവസ്ഥയുണ്ട്. ലോകത്തെ 3 തവണ ചുറ്റി വരുന്ന ആൾക്ക് ഈ ഫലം ഞാൻ തരും. പറഞ്ഞു തീരും മുമ്പ് കാർത്തികേയൻ തൻ്റെ വാഹനമായ മയിലിൻ്റെ മണ്ടയിൽ കയറി ലോകസഞ്ചാരം തുടങ്ങി. ഇത് കണ്ട ഗണപതി ചിന്താശൂന്യമായ ഭാവത്തോടെ അവിടെ തന്നെ നിന്നു. പാർവതി ചോദിച്ചു, മോനെ, നീ പോകുന്നില്ലേ? തനിക്ക് ഈ മത്സരത്തിൽ ജയിക്കാൻ കഴിയില്ല എന്നറിയാമായിരുന്ന ഗണപതി ബുദ്ധിപരമായ ഒരു പരിഹാരം കണ്ടു. മാതാപിതാക്കളെ വന്ദിച്ച ശേഷം ഗണപതി തൊഴുകൈയുമായി അവരെ വലം വയ്ക്കാൻ തുടങ്ങി. 3 തവണ അങ്ങനെ ചെയ്ത ശേഷം ഗണപതി പറഞ്ഞു, എൻ്റെ മാതാപിതാക്കളാണ് എൻ്റെ അറിവും പ്രപഞ്ചവും. അവരെ വലം വെച്ചാൽ ലോകം 3 തവണ ചുറ്റിയതിന് തുല്യമാകും. കാർത്തികേയൻ ലോകം ചുറ്റി വിജയശ്രീലാളിതനായി വന്നപ്പോഴേക്കും ബുദ്ധിപരമായ നീക്കത്തിലൂടെ ഗണേശൻ മാമ്പഴം കരസ്ഥമാക്കി. അത് ജ്ഞാനപ്പഴമായിരുന്നു. ജനാധിപത്യത്തിൽ ജനങ്ങളെ ചുറ്റി സഞ്ചരിക്കുന്നവനായിരിക്കും യഥാർത്ഥ നേതാവ്. അധികാരമെന്ന ജ്ഞാനപ്പഴം ജനങ്ങൾ അവർക്ക് നൽകും. പകരം വിമാനം പിടിച്ച് ഉലകം ചുറ്റി നടക്കുന്ന ഭരണാധികാരി ലോകം കാണും, തനിക്ക് ചുറ്റുമുള്ള ജനത്തെ കാണില്ല. കാർത്തികേയൻ മയിലേറി കറങ്ങാൻ പോയതുപോലെ നമ്മുടെ പിണറായി ഈ ഭരണകാലത്തെ അവസാന റൗണ്ടടിക്കുള്ള ഒരുക്കത്തിലാണ് സുഹൃത്തുക്കളെ. ഭൈരവൻ തെയ്യം സമ്മാനമായി സമർപ്പിച്ച് മോദിയുടെ അനുഗ്രഹത്താൽ വിജയനിത പോകുന്നു, പിന്നെയും പോകുന്നു. ഈ മാസം 14-ന് പോയി ഗൾഫെല്ലാം ചുറ്റിയടിച്ച് വൃശ്ചികത്തിലെ കുളിരാസ്വദിക്കാനായി ഡിസംബർ 1-ന് തിരിച്ചു വരും. അതുവരെ മരുമോനും ശശിയും നമ്മെ കാത്തുപോറ്റും. അനുമതി ഇതുവരെ കിട്ടിയില്ലെങ്കിലും പിണറായിയെ സ്വീകരിക്കാൻ ഗൾഫ് നാടുകൾ ഒരുങ്ങിക്കഴിഞ്ഞു. എവിടെയും പാട്ടും നൃത്തവും മേളങ്ങളുമാണ്. ഒട്ടകങ്ങൾ മരുഭൂമിയിലൂടെ നടക്കുന്നുണ്ടെങ്കിലും അവയുടെ തിരിഞ്ഞുനോട്ടമെല്ലാം പിണറായി വന്നോ എന്നറിയാനാണ്. ഈന്തപ്പനകൾ കാറ്റിലാടി വരണ്ട പ്രകൃതിയോട് ചോദിക്കുന്നു, പിണറായി വരാൻ നേരമായോ? Bahrain, Oman, Qatar, UAE എന്നീ രാജ്യങ്ങൾ സന്ദർശിക്കാനുള്ള അനുമതിയൊക്കെ കിട്ടി. പക്ഷേ സൗദിയുടെ കാര്യത്തിലാണ് കേന്ദ്രം വല്ലാതെ ഉടക്കിട്ട് നിൽക്കുന്നത്. ഇനി അവിടെ ചെന്ന് കിരീടാവകാശിയാകുമോ എന്ന ഭയമാണ് കേന്ദ്രത്തിനുമുള്ളത്. 14-ന് രാത്രി ഇവിടെ നിന്നും പുറപ്പെടും, നേരെ ബഹ്റിനിലേക്ക് ചെല്ലും. അവിടെ ബഹ്റിനിൽ ദിനാറുകളെല്ലാം ശേഖരിച്ച ശേഷം അറബികളുടെ ജീവിത പ്രശ്നങ്ങൾ ചോദിച്ച് മനസ്സിലാക്കും. അടുത്ത ബജറ്റിൽ അതിനുള്ള പരിഹാരങ്ങൾ എഴുതി ചേർക്കും.
സിത്ര ദ്വീപിലെ എണ്ണശാലകളിൽ നിന്നും നല്ല നിക്ഷേപങ്ങൾ സ്വീകരിച്ച് മകൻ്റെ അക്കൗണ്ടിലിടാനുള്ള പദ്ധതി ആവിഷ്കരിക്കും. നേരെ ഒമാനിലേക്ക് പോകും. അവിടെ കേരളം പോലെ സമ്പൂർണ്ണ രാജവാഴ്ചയായതിനാൽ സുൽത്താൻ ഹൈതം ബിൻ താരിഖ് അൽ സെയ്ദുമായി ചർച്ചകൾ നടത്തും. മറുപടി യാ യാ എന്നും യെസ് യെസ് എന്നും പറഞ്ഞാൽ മതി. പിണറായിക്ക് സഹിക്കാൻ കഴിയാത്തത് ഇവന്മാരുടെ കയ്യിൽ പിടിച്ചുള്ള കുലുക്ക് മാത്രമാണ്. പിണറായി ചെല്ലുന്നതറിഞ്ഞ് ശാസ്ത്രലോകം അവിടെ വലിയ ഭീതിയിലാണ്. മഞ്ഞുമഴയാണ് അവരെ ഭയപ്പെടുത്തുന്നത്. ഊണ് സമൃദ്ധമായി കഴിക്കുന്നവരാണ് ഒമാനികൾ. ഇവിടുത്തെ സുൽത്താൻ്റെ രീതിയും അങ്ങനെ തന്നെയാണല്ലോ. റോഡ് മാർഗം സൗദിയിലേക്ക് പോകാനാണ് പദ്ധതിയെങ്കിലും മണലാരണ്യത്തിൽ നിന്നും കരിങ്കൊടിയുമായി യൂത്ത് കോൺഗ്രസുകാർ ചാടി വീഴുമെന്ന ഭയമുള്ളതിനാൽ അകമ്പടിക്ക് 50 വാഹനങ്ങളെങ്കിലും കരുതും. ഹെലികോപ്റ്ററുകൾ മുകളിലൂടെ വട്ടമിട്ട് പറക്കും. എന്തെങ്കിലും കാരണവശാൽ ഗുളികൻ കയറി കേന്ദ്രം സൗദി യാത്രയ്ക്കുള്ള അനുമതി നിഷേധിച്ചാൽ 16-ന് തന്നെ ബഹ്റിനിൽ നിന്നും മടങ്ങിയെത്തുന്നതിനുള്ളൊരു പ്ലാൻ ബിയും ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ എത്തി പ്രജകളുടെ ക്ഷേമം അന്വേഷിച്ച ശേഷം വീണ്ടും 22-ന് രാത്രി മസ്കറ്റിലേക്ക് പുറപ്പെടുകയായി. 24-ന് അവിടെ പൊതുപരിപാടികളാണ്. പിണറായി എന്തു പ്രസംഗിക്കും എന്നതിനെ ആശ്രയിച്ചായിരിക്കും പശ്ചിമേഷ്യയിലെ സമാധാനത്തിൻ്റെ അവസ്ഥ. 25-ന് സലാലയിലെ സമ്മേളനത്തിൽ പങ്കെടുക്കും. ഒമാനിലെ പച്ചപുതച്ച മൺസൂൺ പെയ്യുന്ന സ്വർഗമാണ് സലാല. ഇഷ്ടം പോലെ തെങ്ങുകളാണ് ഇവിടെയുള്ളത്. 8¾ അട്ടിവെച്ച പോലെയാണ് അവയുടെ ഉയരം. എവിടെ ചെന്നാലും ഒരു മലയാളിയെങ്കിലും ഉള്ള സലാലയിൽ CPM-ൻ്റെ ബ്രാഞ്ച് കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ച് ആദ്യ സംഭാവനയും പിണറായി സ്വീകരിക്കും. 26-ന് വീണ്ടും വന്ന് ക്ലിഫ് ഹൗസ് അവിടെ തന്നെ ഉണ്ടെന്ന് ഉറപ്പുവരുത്തിയ ശേഷം 28-ന് ഖത്തറിലേക്ക് പോകും. അവിടെ മഹാസമ്മേളനത്തിൽ പ്രസംഗിച്ച ശേഷം 30-ന് രാത്രി പിന്നെയും തലസ്ഥാനത്തെത്തും. തീർന്നില്ല. ക്ഷീണം മാറ്റി കുളത്തിലൊന്ന് കുളിച്ച ശേഷം ശുദ്ധമായ കൈകളുമായി നവംബർ 5-ന് അടുത്ത യാത്ര നേരെ കുവൈറ്റിലേക്ക്. അവിടെ നിന്നും അബുദാബിയിലെത്തുന്ന കാരണഭൂതൻ 5 ദിവസം അവിടെ തുടരും. അബുദാബിക്കാർക്ക് അങ്ങനെ തന്നെ വരണം. അബുദാബിയോട് എന്തുകൊണ്ടാണ് pinarayi vijayan ഇത്രയും സ്നേഹമെന്ന് ചോദിച്ചാൽ അവിടെയാണല്ലോ മകൻ വിവേക് കിരൺ ജോലി ചെയ്യുന്നത്. നോക്കണേ, അബുദാബിയിൽ ജോലി ചെയ്യുന്ന ഈ പയ്യനുള്ള സമൻസാണ് ആ പൊട്ടന്മാർ ED cliff ഹൗസിൻ്റെ പേരിൽ വരാന്തയെ കൊണ്ടിട്ടിട്ട് പോയത്. സൺ ഓഫ് പിണറായി എന്നതുകൊണ്ട് എന്തുമാകാം എന്ന് ധരിക്കരുത്. നവംബർ 30-ന് വീണ്ടും അദ്ദേഹം ദുബായിലെത്തും. ഡിസംബർ 1-ന് പ്രജകളെ കാണാനുള്ള അത്യാർത്തിയോടെ എൻ്റെ പൊന്നു മക്കളെ എന്ന് പറഞ്ഞ് ഒരു വരവുണ്ട്. pinarayi vijayan ഈ ഗൾഫ് പര്യടനത്തോടെ ഗൾഫ് അറബ് മേഖലകൾ പാർട്ടിയുടെ ശക്തിദുർഗങ്ങളായി മാറുകയാണ്. അവിടെ ഇരുന്നു കൊണ്ട് ഇസ്രയേലിനോട് പൊരുതാനുറച്ച പരിപാടികളാണ് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പിണറായി പോകുന്നതിലല്ല, ആ മടങ്ങി വരവിനായിട്ടാണ് ജനങ്ങൾ കാത്തിരിക്കുന്നത്.